Hi all, welcome back to Sana's channel. ഇന്നത്തെ വീഡിയോയിലെ പാചകം നമ്മളുടെ ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു കിടിലൻ കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് വെള്ളപ്പയർ മസാലക്കറി. ചുവന്ന വൻപയറിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനും. നമ്മുടെ വിവിധ തരങ്ങളായ ബ്രേക്ക്ഫാസ്റ്റ്, ദോശ, അപ്പം, ഇഡ്ഡലി, പുട്ട്, ചപ്പാത്തി, പൊറോട്ട എന്തുമാകട്ടെ അതിനൊപ്പം കഴിക്കാൻ പറ്റാവുന്ന വളരെയധികം രുചികരമായ ഒരു കറിയാണ് ഈ വെള്ളപ്പയർ മസാലക്കറി. രുചികരമായ ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കപ്പോളം വെള്ള വൻപയർ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് കഴുകി മൂന്ന് മണിക്കൂർ നേരത്തേക്ക് കുതിരാനിട്ടു. മൂന്ന് മണിക്കൂറിന് ശേഷം നന്നായിട്ട് കുതിർന്ന വെള്ളപ്പയറിനെ ഒരു കുക്കറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തു. കുറച്ച് ഉപ്പും ചേർത്തു. ഇത് ഒരു മൂന്ന് വിസിലടിക്കുന്നവരെ വേവിക്കണം, വെന്ത് കുഴയാൻ പാടില്ല. മൂന്ന് വിസിലടിച്ച് തണുത്തതിന് ശേഷം കുക്കർ തുറന്നു നോക്കി. വെള്ളപ്പയർ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, കുഴഞ്ഞൊന്നും പോയിട്ടില്ല, വേവ് പാകത്തിനായിരുന്നു. ഇനി ഒരു കടായി എടുത്ത് സ്റ്റൗവിലേക്ക് വെക്കാം. ആവശ്യത്തിന് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ ജീരകവും ഒരു സ്പൂൺ പെരുംജീരകവും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു കപ്പ് ഒനിയൻ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഉള്ളിയുടെ കളർ മാറുന്നത് വരെ വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതൊന്ന് ചെറുതായിട്ട് ബ്രൗൺ ആയപ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് സ്പൂണോളം മുളക് പൊടി ചേർത്തു. കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്തൊരു മുളക് പൊടിയാണ്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. അതിനുശേഷം ഒരു സ്പൂൺ ഗരം മസാലയും രണ്ട് സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്തു. ചേർത്ത് കൊടുത്ത മസാലകളുടെ പച്ചമണം മാറുമ്പോഴത്തേക്കും ഇതിലേക്ക് അധികം എരിവില്ലാത്ത നാലോ അഞ്ചോ പച്ചമുളകിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളം ചേർക്കണം. കാരണം ഞാൻ പയർ വേവിച്ച വെള്ളം ഇതിലേക്ക് ചേർക്കുന്നില്ല. പച്ചമുളക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ കളർ അധികം മാറാതിരിക്കാനാണ്. അത് കറികൾക്ക് കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ കിട്ടും, എന്നാൽ ആവശ്യത്തിന് എരിവും കിട്ടും. ഇനി ഇതിലേക്ക് കറിക്കാവശ്യമായ ഉപ്പ് ചേർക്കണം. നേരത്തെ പയർ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. അതുകൊണ്ട് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് തിളപ്പിക്കുക. അതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റി കുറുകി വരുമ്പോഴത്തേക്കും നേരത്തെ വേവിച്ച് വെച്ച വൻപയർ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം.
ഈ വൻപയർ കറിയുടെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തേങ്ങയോ ടൊമാറ്റോയോ അങ്ങനെ കൊഴുപ്പ് കൂട്ടുന്ന ഏതൊന്നും ഞാൻ ചേർക്കുന്നില്ല. കാരണം വൻപയർ നല്ല രുചിയുള്ളതാണ്. അത് ഗ്രേവി തിക്കായിട്ടെടുത്താലും ലൂസായിട്ടെടുത്താലും നല്ല ടേസ്റ്റാണതിന്. വെള്ളപ്പയർ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് മൂന്ന് മിനിറ്റോളം അടച്ച് വേവിക്കണം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വറ്റി പാകമായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്യണം. ഇനി കടുക് താളിക്കണം. ഞാൻ ഇതിലേക്കായി രണ്ട് സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് ഇതിന് നല്ല ടേസ്റ്റ് നൽകും. അതുപോലെ ഞാൻ കടുകിന് പകരം ജീരകമാണ് എടുത്തിട്ടുള്ളത്. കാൽ സ്പൂൺ. നിങ്ങൾക്ക് ഏത് വേണമെന്ന് വെച്ചാലും അത് ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ നാല് വറ്റൽ മുളകും ചേർത്ത് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഒരു ആറോ ഏഴോ ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് അത് കഴിഞ്ഞ് ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് നല്ല ചുവന്ന നിറമാകുന്നവരെ വഴറ്റി കൊടുക്കുക. അതിനുശേഷം സ്വിച്ച് ഓഫ് ചെയ്യുക. ചാറ് കുറുകിയ കറി കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇനി താളിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഈ കറി ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്ത് സപ്പോർട്ട് തരണം. അപ്പോൾ എല്ലാവരോടും ബൈ.